Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വഴുതനങ്ങ എന്ന് പറയുന്നത് അധികം ആരും തന്നെ അത് വെച്ചിട്ട് ഒഴിച്ചുകറിയൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ സാമ്പാറിൽ ഒരു വഴുതനങ്ങ ഇടും, അല്ലാന്നുണ്ടെങ്കിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കും, ഓർ ഫ്രൈ ഉണ്ടാക്കും, ഇത്രയേ ചെയ്യാറുള്ളൂ. പക്ഷേ ഈ ഒരു വഴുതനങ്ങ ഒഴിച്ചുകറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കറി മാത്രം മതി കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ എന്നല്ല, നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ്. കുറച്ചധികം എരിവും പുളിയും എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു വഴുതനങ്ങ ഒഴിച്ചുകറിക്കുള്ളത്. ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വഴുതനങ്ങ ഒഴിച്ചുകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമ്മുടെ വഴുതനങ്ങ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള വഴുതനങ്ങയാണത്. അപ്പോൾ നമുക്കിനി ഇത് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഞെട്ട് ഇതുപോലെ കളഞ്ഞിട്ട് നമുക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ വല്ലാണ്ട് തിന്നായിട്ട് മുറിക്കരുത്, അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ വേണം മുറിക്കാനായിട്ട്. അപ്പോൾ ചെറിയ വഴുതനങ്ങയൊക്കെയാണ് എടുക്കുകയെന്നുണ്ടെങ്കിൽ വെറുതെ നാലാക്കി മുറിച്ചാൽ മതി. ഇത് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് ഞാനൊരു ആറ് പീസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഗ്രീൻ കളർ വഴുതനങ്ങ വെച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കണ്ട കേട്ടോ, അത് ഇത്രയ്ക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് വഴുതനങ്ങയും ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കുമ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരും. ആ ഒരു തോലൊക്കെ തന്നെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഈ ഒരു പരുവത്തിലായാൽ മതി. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതേ ഒരു എണ്ണയിലേക്ക് തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉലുവയാണ്. അതൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉലുവയും കടുകും രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഇനി വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ വെളുത്തുള്ളി രണ്ടല്ലി മാത്രം മതി. പിന്നെ ചേർക്കാൻ പോകുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഒരു ആറേഴ് ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും അതുപോലെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ മാത്രം ഒരു മുറി സവോള ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ചെറിയുള്ളി ഇടുന്ന ടേസ്റ്റ് സവോളയ്ക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇനി വഴന്ന് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്കിനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കണ്ട, ഒന്നര ടീസ്പൂൺ മതിയാവും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മസാലകളായിട്ട് ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ പൊടികളിടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഓയിൽ വെച്ചിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു പൊടികളുടെയും പച്ചമണം മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഇനി തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ വലിയൊരു തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ആക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പുളിവെള്ളം റെഡിയാക്കാം. അതിനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെടുത്ത് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തക്കാളിയുടെ പുളിയും അതുപോലെ ഈ ഒരു വാളംപുളിയുടെ ടേസ്റ്റും കൂടെ മിക്സായി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചും കൂടെ കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഈ ഒരു സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനപ്പോൾ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. നോർമൽ വെള്ളം തന്നെയാണ്, ചൂടുവെള്ളമൊന്നുമല്ല. അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവി ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ നന്നായി തിളച്ച് ആ ഒരു പുളിയുടെയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി ഒന്ന് വരട്ടെ. അതിനുശേഷം മാത്രം നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നോക്കാം, എങ്ങാനും പുളിയോ എരിവോ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഡയറക്റ്റായിട്ട് ഇടരുത്, ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ നന്നായി തിളച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വഴുതനങ്ങ ഓൾറെഡി നമ്മൾ ഫ്രൈ ആക്കി എടുത്താണ്, എന്നിരുന്നാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങയൊക്കെ തന്നെ ആ ഒരു ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ട് എരിവും പുളിയെല്ലാം വലിച്ചെടുത്ത് നല്ലൊരു ഫോമിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവി കുറച്ചുകൂടെ ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട് വഴുതനങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു അടച്ച് വെച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ടാണ് ആ ഒരു തള അങ്ങനെ തന്നെ നിന്നത്. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വഴുതനങ്ങ കറിയൊക്കെ തന്നെ നല്ല സെറ്റായിരിക്കുന്നുണ്ട്. ഒരല്പം ഒന്ന് കുറുകി ആ ഒരു കറക്റ്റ് ആ ഒരു ഫ്ലേവറൊക്കെ തന്നെ നമുക്ക് കറിയിലൊക്കെ ഇറങ്ങി ശരിക്കും ഇത് തുറക്കുമ്പോഴുള്ളൊരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ് ഇതിനുള്ളത്.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറിയിൽ ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പായിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നല്ല കിഡിലൻ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വഴുതനങ്ങ കറി തന്നെയാണിത്. വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. നമുക്ക് ചോറിൻ്റെ കൂടെ എന്നല്ല, ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അത്യാവശ്യം നല്ല സ്പൈസിയാണ്. അതുപോലെ തന്നെ ആ ഒരു തക്കാളിയുടെ പുളിയും വാളംപുളിയുടെ പുളിയും മിക്സായി വരുന്ന ആ ഒരു ടേസ്റ്റും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകുന്നു പറഞ്ഞില്ല, അപ്പം വഴുതനങ്ങയ്ക്ക് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. ആ ഒരു എരിവും പുളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് വലിച്ചെടുക്കുമ്പം കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇവിടെ മക്കൾക്കൊക്കെ തന്നെ പൊതുവേ വഴുതനങ്ങ കറി ഇഷ്ടമല്ല. പക്ഷേ ഇതുപോലെ കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് ശരിക്കും വടിച്ചെടുത്ത് കഴിക്കും, അത്രമാത്രം ഇഷ്ടമാണ് ഈ ഒരു കറി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു വഴുതനങ്ങ കറി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഭംഗിക്കായിട്ട് ഒരു ഓംലേറ്റും കൂടെ വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും ഓംലേറ്റൊന്നും ആരും കഴിക്കാൻ പോകുന്നില്ല. ഈ ഒരു വഴുതനങ്ങ കറി കൂട്ടി തന്നെ ചോറ് കഴിക്കുള്ളൂ. എനിക്ക് പൊതുവേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ വേറെ കറികളൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് മുഴുവനായിട്ടും കിട്ടാത്തൊരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ സൈഡ് ഡിഷ് ഒന്നും എടുക്കാറില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വഴുതനങ്ങ കറി എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. കാരണം ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്പെഷ്യൽ വഴുതനങ്ങ കറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.